ഹായ് കൂട്ടുകാരെ, ഞങ്ങളിതാ വൈത്തിരി പാർക്കിൽ ഞാൻ അനിയൻ്റെ കൂടെ, അവന് പ്രതീക്ഷ സ്കൂളിലാട്ടോ പഠിക്കുന്നത്, മുക്കത്ത് മാമ്പറ്റ പ്രതീക്ഷ സ്കൂള്. ലേശം സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ അവിടുന്ന് പാരൻസിനെ കൂട്ടി ടൂർ പോകുന്നായിരുന്നു. അപ്പോൾ ഇതിൽ ഞങ്ങളൊക്കെ കയറിയായിരുന്നു കേട്ടോ ഈ സൈക്കിളിലൊക്കെ. പക്ഷേ ഇവിടെ ഇതാ രണ്ടുപേരിങ്ങനെ കുടുങ്ങി കിടക്കുക. ഞങ്ങളൊക്കെ കയറുമ്പം പറഞ്ഞിട്ടുണ്ട് ബാക്കിലുള്ള ആൾ ചവിട്ടരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇവിടെ മുന്നിലുള്ള ആൾ മാത്രം ചവിട്ടാതി, ആനും ചവിട്ടണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇതാ ഇടയ്ക്കിപ്പോൾ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ സ്റ്റക്കായി പോകുന്നത്. അപ്പം ബാക്കിലത്തെ ആളവിടെ ഉഷാറായിട്ട് ചവിട്ടി നോക്കുന്നുണ്ട്. എന്തായാലും മെല്ലെ മെല്ലെ ഇതാ പോകുന്നുണ്ട് കേട്ടോ. എന്തോ ഇത് ഞങ്ങളൊന്നും കയറിയപ്പോൾ ഈ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം കയറുന്നതിന് മൊത്തം ഇതാ ഇങ്ങനെ പകുതിക്ക് വെച്ച് ഇങ്ങനെ നിന്ന് പോവുക കേട്ടോ. അപ്പോൾ അപ്പുറേന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ നമ്മളെ ഇത് പിടിക്കാനൊക്കെ, അവർ പറയുന്നുണ്ട് നല്ലോണം ചവിട്ട് ചവിട്ട് എന്നൊക്കെ. എന്തായാലും രക്ഷപ്പെട്ടു, എത്തിയില്ല. അവരിങ്ങോട്ട് ഇതാ അവിടുന്ന് ആളിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കണ്ടോ, കുറച്ചിങ്ങോട്ട് വന്ന് ഇവരെ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എന്തായാലും കഴിച്ചിലായി. ഇതുപോലെ തന്നെ വേറെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ ഒരു ചേച്ചി ആകെ കുടുങ്ങി. ചേച്ചി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാണ്ട് ആകെ പെട്ടു. ഇതൊക്കെ ഓരോരുത്തർ ഇതിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. സൈക്കിളും സിപ്പ് ലൈനിലും മാത്രമേ കയറിയുള്ളൂ. ഇതൊക്കെ നമ്മൾ വിചാരിക്കും ഈസിയാന്ന്. ഇതിന് മുന്നത്തോരൊക്കെ എന്തായാലും നല്ല സുഖമായിട്ട് പോയി പോരുന്ന കണ്ടു. പക്ഷേ ഇത് മാത്രം എന്തായാലും ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ കഴിയുന്നില്ല. എന്തായാലും ചെക്കന്മാരാരെങ്കിലും വരാൻ മതി. അതെന്തോ അതിനൊരു ബാലൻസ് ഉണ്ടല്ലോ, അത് അവിടെ എവിടെയോ അത് പാളിപ്പോയി. എന്തായാലും ചേച്ചി അത്യാവശ്യം പേടിയല്ല, എന്നാലും പേടി തന്നെയാണല്ലോ. ഈ ഇതിങ്ങനെ ആടി കളിക്കുകയാണല്ലോ, നേരെ നിൽക്കുകയല്ലല്ലോ, ഉരുണ്ട് പോകുന്നുമില്ല, നിന്നത്ത് വെച്ചിട്ട് ആടിക്കൊണ്ടിരിക്കുക. അപ്പം അവിടുന്ന് ചെക്കൻ വരുന്നുണ്ട് ബാക്കിൽ നിന്ന്. ചേച്ചീനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ, തിരിച്ചിങ്ങോട്ടോ അങ്ങോട്ടോ ഒക്കെ കൊണ്ടാണ്ടേ. എന്തായാലും ചെക്കനെത്തി രക്ഷപ്പെട്ടു. അങ്ങനെ അതാ അവനെന്തോ ഒരു ട്രിക്ക് ചെയ്തപ്പോൾ അത് നിന്നു കേട്ടോ. നമുക്ക് അത്രയൊന്നും ഇതൊക്കെ ആദ്യമായിട്ട് ഓടിക്കണവരൊക്കെയല്ലോ. എന്തായാലും അവനെന്തോ ഒന്ന് ഒക്കെ പറഞ്ഞ് ചേച്ചിയോട് പറഞ്ഞ് ഇനി തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ച് ഓടിച്ചോ എന്ന് പറഞ്ഞ്. ഓടിക്കല്ല, നടക്കുക. അപ്പോൾ ഇതാ അപ്പുറത്തു കൂടിയൊക്കെ വേറെ ആൾക്കാരും പോകുന്നുണ്ട്. അവനതാ തിരിച്ച് പോയി. ഇനി ചേച്ചി സ്വന്തം വീണ്ടും വന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അങ്ങേ സൈഡ് വരെ പോയി തിരിച്ച് വരണ്ടായിരുന്നു. ഇതേതായാലും പകുതി വരെ വന്ന് തിരിച്ച് പോയത് കേട്ടോ. ഇതിന് ഇപ്പോൾ ഉഷാറായി. എന്തായാലും ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.